നമസ്കാരം. മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ ക്ലെയിം നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് ഇന്നത്തെ Q&Aയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ എക്സ്പെൻസുകൾ നമുക്ക് 5 രീതിയിൽ വാങ്ങിച്ചെടുക്കാൻ സാധിക്കും. ഒന്നാമത്തത് ഹോസ്പിറ്റലൈസേഷൻ എക്സ്പെൻസ്, രണ്ടാമത്തത് പ്രീ ഹോസ്പിറ്റലൈസേഷൻ, 3 പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ, നാലാമത്തത് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ്, അഞ്ചാമത്തത് ഔട്ട് പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ്. ഇവയെല്ലാം തന്നെ രണ്ട് രീതിയിലാണ് ക്ലെയിം ചെയ്യാറുള്ളത്. ഒന്ന് ക്യാഷ്ലെസ് ആയിട്ടും രണ്ടാമത്തത് റീഇംബേഴ്സ്മെൻ്റ് ആയിട്ടും. ക്യാഷ്ലെസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒരു 90% ഹോസ്പിറ്റലുകളിലും ഇന്ന് അവൈലബിൾ ആണ്. മാത്രമല്ല ഒരു 10% ഹോസ്പിറ്റൽ മാത്രമേ അതായത് പിന്നെ ടൈപ്പ് അല്ലാത്ത, അതായത് കമ്പനീൻ്റെ ടൈപ്പ് അല്ലാത്ത ഹോസ്പിറ്റൽ ഉണ്ടാവുള്ളൂ. അവിടുത്തെ ചിലവുകളാണ് നമ്മൾ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് കൊടുക്കുന്നത്. അതായത് ടൈപ്പ് അല്ലാത്ത ഹോസ്പിറ്റൽ, പ്രൈവറ്റായിട്ട് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ government medical college, government district hospital, taluk hospital, ഇത്തരത്തിലുള്ള ഹോസ്പിറ്റലിൽ വരുന്ന ചിലവുകളൊക്കെ തന്നെ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ടാണ് കൊടുക്കൽ. ബാക്കിയുള്ള ഒരു 90% ഹോസ്പിറ്റലുകളും ഇന്ന് നെറ്റ്വർക്കിൽ വരുന്നതാണ്. അതായത് അവിടെ നിന്നാണ് ക്യാഷ്ലെസ് ആയിട്ട് കിട്ടുന്നത്. ബാക്കിയുള്ളതാണ് നമ്മൾ 10% റീഇംബേഴ്സ്മെൻറ്റിന് നമ്മൾ കൊടുക്കുന്നത്. ഇനി ക്ലെയിം നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഹോസ്പിറ്റൽ വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ രേഖകളും അത് ഒറിജിനൽ തന്നെ നമ്മളതൊരു ഫയലിൽ സൂക്ഷിച്ച് വെക്കുക. ഹോസ്പിറ്റലൈസേഷൻ എന്താണ് എങ്ങനെയാണെന്നുള്ള എല്ലാവർക്കും അറിയണതാണ്. ഏത് സമയത്തും ആർക്കും എപ്പോഴും വരുന്ന കേസാണ് ഹോസ്പിറ്റലൈസേഷൻ. ആർക്കും ഏത് സമയത്തും അസുഖമായിട്ടോ രോഗമായിട്ടോ അപകടമായിട്ടോ ഏത് സമയത്തും വരുന്നതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തോടെ നമുക്ക് നോക്കാം. ഒരാൾക്ക് ഒരു നെഞ്ചുവേദന വന്ന് നിൽക്കുക. നെഞ്ചുവേദന വന്ന് അപ്പോൾ അടുത്ത് സാധാരണയായിട്ട് നമ്മൾ അടുത്തുള്ള ഡോക്ടറെ കാണിക്കും, അടുത്തുള്ള ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണിക്കും. ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് ഡോക്ടർ ഡയഗ്നോസ് ചെയ്യാൻ പറയും. ഡോക്ടർ ഡയഗ്നോസ് ചെയ്യാൻ പറയുന്ന സമയത്ത് ആദ്യം ECG എടുക്കാനായിരിക്കും പറയാം. അപ്പോൾ ECG എടുത്ത് ECGയിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അടുത്ത ടെസ്റ്റായിട്ടുള്ള എക്കോ ടെസ്റ്റായിരിക്കും ഒരു പക്ഷേ പറഞ്ഞു കൊടുക്കുക. അപ്പം എക്കോ ടെസ്റ്റ് ചെയ്ത് അതിലും വേരിയേഷൻ ഉണ്ട്. അപ്പം അടുത്ത സ്റ്റെപ്പുള്ള TMT ചെയ്യാൻ പറയും. TMT. അപ്പോൾ TMTയിലും എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ എന്നിട്ടായിരിക്കും പറയാം ഇതിന് ഒരു ആൻജിയോഗ്രാം ചെയ്യേണ്ടി വരും. ആൻജിയോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് കറക്റ്റ് നമുക്കറിയാം, വേദന എന്താണ്, ബ്ലോക്ക് എവിടെയും വിഷയമുണ്ടോ വ്യക്തമായിട്ട് കാണാൻ അറിയാൻ സാധിക്കും. അതിനനുസരിച്ച് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാമെന്ന് ഡോക്ടർ പറയും. അപ്പോൾ ഡോക്ടറെ കാണിച്ച, അതായത് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഡോക്ടറെ കാണിക്കാനുള്ള OP sheet എടുത്ത ആ നിമിഷം മുതൽ ECG, ആ ECGൻ്റെ ആ ഗ്രാഫായിട്ടുള്ള പേപ്പർ, അതുപോലെ തന്നെ ഈ അതിൻ്റെ ബില്ല്, അതുപോലെ തന്നെ എക്കോ ടെസ്റ്റ് നടത്തി അതിൻ്റെ പിന്നെ റിപ്പോർട്ട്, അതിൻ്റെ എല്ലാ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബില്ലും രേഖകളും, അതുപോലെ തന്നെ അടുത്ത ടെസ്റ്റായിട്ടുള്ള TMTൻ്റെ എല്ലാ രേഖകളും, അതുപോലെ തന്നെ ആൻജിയോഗ്രാം ചെയ്യുമ്പം, ആൻജിയോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെസ്റ്റാണ്, ആ ആൻജിയോഗ്രാം ചെയ്യുമ്പം അതിൻ്റെയും A to Z വരെയുള്ള എല്ലാ രേഖകളും നമ്മൾ സൂക്ഷിച്ച് വെക്കണം.
അങ്ങനെ ആൻജിയോഗ്രാമിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോഴാണ് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ളത് വേദനേൻ്റെ കാരണം എന്താണെന്നുള്ളത്. അത് ഇത്ര ശതമാനം, 60% അല്ലെങ്കിൽ 70%, 80% ബ്ലോക്ക് ഉണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് അതിൽ കാണും. അപ്പോൾ അതിനാസ്പദമാക്കിയിട്ടാണ് ഡോക്ടർ പറയുക അതിന് സർജറി വേണം, അതായത് ആൻജിയോപ്ലാസ്റ്റി സർജറി വേണം. അപ്പം ആൻജിയോപ്ലാസ്റ്റിക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റ് വേണ്ടി വരും, അതിന് ഇന്ന ദിവസം അഡ്മിറ്റിന് വരണം, അല്ലെങ്കിൽ അവർ അപ്പം തന്നെ സീരിയസ് ആണെങ്കിൽ അപ്പം തന്നെ അവർ കാര്യങ്ങൾ ചെയ്യും. അപ്പം അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്മിറ്റ് ആയിട്ടുള്ള നിമിഷം മുതൽ അവിടുന്ന് അങ്ങോട്ടാണ് ഡിസ്ചാർജ് ആവുന്ന വരെയാണ് ഹോസ്പിറ്റലൈസേഷൻ, അതായത് ആശുപത്രിവാസം എന്ന് പറയുന്നത്. അങ്ങനെ ഡോക്ടർ പറയാണ് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ക്ലെയിം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതായത് കമ്പനിയുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചിട്ട് ക്ലെയിം രജിസ്റ്റർ ചെയ്യണം. കമ്പനിയിൽ നിന്ന് അവർ ഫോൺ എടുക്കുന്ന സമയത്ത് അവർ കസ്റ്റമർ ID എത്ര ചോദിക്കും. അപ്പോൾ നമ്മൾ പോളിസി എടുത്ത സമയത്ത് നമ്മളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടാവും. ആ കാർഡിൽ കൃത്യമായിട്ട് നമ്മളെ ഓരോ കസ്റ്റമേഴ്സിൻ്റെയും കസ്റ്റമർ ID ഉണ്ടാവും, അതല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിലും ഉണ്ടാവും കസ്റ്റമർ ID. ഈ കസ്റ്റമർ ID ആണ് കമ്പനിയിലേക്ക് വിളിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കസ്റ്റമർ ID നോക്കുന്ന സമയത്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അവിടെ കാണും. അപ്പോൾ പിന്നീട് അവർ ചോദിക്കും ഏത് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ആ ഹോസ്പിറ്റലിൻ്റെ പേരും അഡ്രസ്സും പിൻ നമ്പറും എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം അത് നെറ്റ്വർക്ക് ഹോസ്പിറ്റലാണെങ്കിൽ അവർ പറയും ഇത് നെറ്റ്വർക്ക് ഹോസ്പിറ്റലാണ്, നിങ്ങൾക്ക് ക്യാഷ്ലെസ് ആയിട്ട് തന്നെ സൗകര്യം കിട്ടും. അതല്ല നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഇത് നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലാണ്, നിങ്ങൾ ക്യാഷ് എല്ലാം തന്നെ ഡിസ്ചാർജ് ചെയ്യുന്നവരെയുള്ള എല്ലാ ക്യാഷും നിങ്ങൾ പേ ചെയ്യുക, അതിൻ്റെ ബില്ലും പേപ്പറും എല്ലാത്തിനും A to Z വരെയുള്ള എല്ലാ കാര്യങ്ങളും രേഖകളും കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് അത് ഹോസ്പിറ്റലൈസേഷന് ശേഷം ഡിസ്ചാർജിന് ശേഷം അത് റീഇംബേഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുമെന്ന് പറയും. അങ്ങനെയാണ് റീഇംബേഴ്സ്മെൻറ്റ് കൊടുക്കുക. അങ്ങനെ കസ്റ്റമർ ID പറഞ്ഞു കൊടുത്ത് ഹോസ്പിറ്റലിൻ്റെ പേര് അഡ്രസ്സും പറഞ്ഞു കൊടുത്ത് അടുത്തത് എന്താണ് റീസൺ, എന്തിനു വേണ്ടിയിട്ടാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്, എന്താണ് അഡ്മിറ്റ് ആയതിൻ്റെ റീസൺ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപകടമാണോ, അസുഖമാണോ, രോഗമാണോ, എന്താണ് വിഷയം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എങ്കിൽ നമ്മളെ ഫോണിലേക്ക്, അതായത് കസ്റ്റമറെ ഫോണിലേക്ക് ഒരു ക്ലെയിം നമ്പർ കിട്ടും. ക്ലെയിം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ലെയിം നമ്പർ കിട്ടും. ഈ ക്ലെയിം നമ്പറാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത്. ഈ ക്ലെയിം നമ്പർ വെച്ചിട്ടാണ് ഭാവിയിൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. ഇവിടെ ക്ലെയിം രജിസ്റ്റർ ചെയ്തിട്ടേ ഉള്ളൂ. ഇനി കമ്പനി ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ആ രജിസ്റ്റർ നമ്പർ പ്രകാരമുള്ള പേഷ്യൻറ്റിൻ്റെ എല്ലാ വിവരണങ്ങളും കമ്പനി ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഹോസ്പിറ്റൽ അധികൃതർ കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കുക. കൃത്യസമയത്ത് തന്നെ അയച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അവർ കൃത്യസമയത്ത് അയച്ചു കൊടുക്കുമ്പോഴാണ് ഈ ക്ലെയിം അപ്രൂവ് ആവുള്ളൂ. ഇവിടെ ഇൻഷുറൻസ് കമ്പനി ആവശ്യപ്പെടുന്ന ഓരോ രേഖകളും, അതായത് ഇൻഷുറൻസ് കമ്പനി ഡോക്ടർമാർ ആവശ്യപ്പെടുന്ന ഓരോ രേഖകളും കൃത്യസമയത്ത് നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. കൃത്യസമയത്ത് കൊടുത്താലാണ് നമുക്ക് പെട്ടെന്ന് പാസ്സായി കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ക്ലെയിം തന്നെ ഡിലേ ആവും, അല്ലെങ്കിൽ ക്ലെയിം റിജക്റ്റ് ആവും.
അങ്ങനെ ഈ പേഷ്യൻറ്റിൻ്റെ ആൻജിയോ പ്ലാസ്റ്റി സർജറി കഴിഞ്ഞ് ഒരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം ICUയിലായിരിക്കും. അതിനുശേഷം രണ്ടോ മൂന്നോ ദിവസം റൂമിലായിരിക്കും. ടോട്ടൽ ഒരു 5 ദിവസത്തെ ഹോസ്പിറ്റലൈസേഷൻ ടോട്ടൽ ബില്ല്, അതായത് room rent, nursing fees, doctor fees, പിന്നെ എല്ലാ അതായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബില്ലുകളും ടോട്ടൽ ഒരു 3 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 3 ലക്ഷം രൂപ എന്ന് വയ്ക്കുക. അപ്പോൾ 3 ലക്ഷം രൂപ ടോട്ടലായിട്ടുണ്ടെങ്കിൽ ആ 3 ലക്ഷത്തിൽ 99% അതായത് ക്യാഷ്ലെസ് ആയിട്ട് തന്നെ അനുവദിച്ച് കിട്ടും കമ്പനി. ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഈ 5 ദിവസത്തെ ബില്ല് എത്രയാണോ 3 ലക്ഷം രൂപ ആയിട്ടുണ്ടെങ്കിൽ ആ തുക കമ്പനി നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് സെറ്റിൽ ചെയ്യും. ഇതാണ് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ്. അടുത്തത് മൂന്നാമത്തതായിട്ടുള്ള പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷനാണ്. പ്രീ ഹോസ്പിറ്റലായ സമയത്ത് നിങ്ങളെ പ്രിയപ്പെട്ട ഇൻഷുറൻസ് അഡ്വൈസർ നിങ്ങളോട് എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം എല്ലാ സഹായങ്ങളും ഹെൽപ്പും ചെയ്ത് തന്നിട്ടുണ്ടായിരിക്കും. അവരുടെ കയ്യിൽ ക്ലെയിം ഫോം ഉണ്ടായിരിക്കും. ആ ക്ലെയിം ഫോം ഫില്ല് ചെയ്യുക. കസ്റ്റമർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിൽ ഏത് അക്കൗണ്ടിലേക്കാണോ ഈ ക്യാഷ് വേണ്ടത്, അതായത് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്മിറ്റിന് ഡിസ്ചാർജിന് ശേഷം വന്നിട്ടുള്ള ചിലവുകൾ, അതായത് മരുന്ന് കണ്ടിന്യൂ ആയിട്ട് മരുന്ന് കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെ വീണ്ടും ഒരു പക്ഷേ എന്തെങ്കിലും ഡയഗ്നോസ് ചെയ്യേണ്ടി വരും. അതെല്ലാം കൂടി ഒരു 10,000 15,000 റുപ്യ, 20,000 റുപ്യ, 30,000 റുപ്യ എത്ര ആയിക്കോട്ടെ, എത്ര ചിലവായിട്ടുള്ളത് മാക്സിമം 90 ദിവസം വരെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷനും അതുപോലെ തന്നെ പ്രീ ഹോസ്പിറ്റലൈസേഷനും ഒരുമിച്ച് കൊടുത്താൽ മതി. അപ്പം ഈ പോസ്റ്റും പ്രീ ഹോസ്പിറ്റലൈസേഷൻ്റെയും ടോട്ടൽ ബില്ല് എല്ലാം കൂടിയും ഒരു 50 രൂപ ഉണ്ടെന്ന് വെക്കുക. 50,000 രൂപ ഉണ്ടെങ്കിൽ അത് ഏത് അക്കൗണ്ടിലേക്കാണോ വേണ്ടത് ആ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അക്കൗണ്ടിൻ്റെ പ്രൂഫ് എല്ലാം തന്നെ കൃത്യമായിട്ട് ആ ഫോമിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. ഈ പറഞ്ഞ എല്ലാ രേഖകളും തന്നെ ഒറിജിനൽ എല്ലാം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഇൻഷുറൻസ് അഡ്വൈസറെ ഏൽപ്പിക്കുക. അവരത് ഓഫീസിൽ കൊടുത്ത് അതിൻ്റെ കാര്യങ്ങൾ സ്പീഡാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ക്ലെയിം പാസ്സാക്കി തരും. അങ്ങനെയാണ് വരിക. അടുത്തത് നാലാമത്തത് ഡേ കെയർ ട്രീറ്റ്മെൻ്റ് ആണ്. ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്കൽ അനസ്തേഷ്യ കൊടുത്തുകൊണ്ട് സർജിക്കലായിട്ട് വരുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും ഡേ കെയർ ട്രീറ്റ്മെൻറ്റിൽ വരും. അതാണ് അതിൻ്റെ ഡെഫിനേഷനായിട്ട് വരുന്നത്. അതായത് 500-ൽ പരം ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് ഒരു മിനിമം 24 മണിക്കൂർ അഡ്മിറ്റ് ആവണം എന്നുള്ളതാണ് റൂള് ഉള്ളത്, IRDA rule. എങ്കിലും ചില കേസുകൾക്ക് അഡ്മിറ്റ് ആവാതെ തന്നെ, ഇപ്പോൾ ഉദാഹരണത്തിന് കാറ്ററാക്റ്റിൻ്റെ ഒരു സർജറി, തിമിര ശസ്ത്രക്രിയ, ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിനുശേഷം പിന്നെ ഒരു 2-3 മണിക്കൂർ ഹോസ്പിറ്റലിൽ റെസ്റ്റ് എടുത്ത് പിന്നെ വീട്ടിൽ നിന്ന് രണ്ടാഴ്ച റെസ്റ്റ് എടുക്കേണ്ടി വരും. അത്രേ വേണ്ടി വരുള്ളൂ. അതല്ലാതെ അഡ്മിറ്റ് ആവേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒരു പക്ഷേ ബില്ല് 30,000 30,000, 50,000, 80,000, 1 ലക്ഷം റുപ്യൊക്കെ ബില്ലായിട്ടുണ്ടായിരിക്കും. അതിനാണ് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാം. അപ്പം അങ്ങനത്തെ ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് എത്രയാണോ ചിലവാണത് അത് നമുക്ക് ക്ലെയിം വാങ്ങിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടത് ആദ്യം കമ്പനിയിൽ മുൻകൂട്ടി അഡ്വാൻസ് ആയിട്ട് ക്ലെയിം രജിസ്റ്റർ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ആ ഡേറ്റിലേക്ക് കമ്പനി അവിടെ അപ്രൂവലാക്കി വെച്ചോളും. അങ്ങനെയാണ് ഡേ കെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ എക്സ്പെൻസ് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നത്. അതല്ല ക്യാഷ്ലെസ് അല്ലാതെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ആദ്യം ക്യാഷും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ പ്രീ ഹോസ്പിറ്റലൈസേഷനും പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷനും ക്ലെയിം ചെയ്തല്ലോ, അതുപോലെ തന്നെ ഇതും ബില്ലുകളെല്ലാം തന്നെ ഒറിജിനൽ കൊടുത്തുകൊണ്ട് റീഇംബേഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. അടുത്തത് ഇൻപേഷ്യൻ്റ് അല്ലാത്ത, അതായത് IP അല്ലാത്ത ഔട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ള OP ട്രീറ്റ്മെൻറ്റിൻ്റെ എക്സ്പെൻസ് എങ്ങനെ വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അത് അത്തരത്തിലുള്ള OP ട്രീറ്റ്മെൻറ്റിൻ്റെ സൗകര്യമുള്ള പോളിസി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് കൂടുതൽ പ്രീമിയം കൊടുത്തിട്ടുണ്ടെങ്കിലാണ് അത്തരത്തിലുള്ള പോളിസികൾക്ക് കൂടുതൽ പ്രീമിയം ആയിരിക്കും. അപ്പം അങ്ങനത്തെ പോളിസികൾക്ക് മാത്രമാണ് അത്തരത്തിലുള്ള ബെനിഫിറ്റ് കിട്ടുക. ഇത്രയും വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് അല്ലെങ്കിൽ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. വളരെ എളുപ്പമായിട്ടുള്ളതാണ് കാര്യങ്ങൾ നടക്കുക. ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആണ്, ഇത് നമുക്ക് അറിയാത്തതുകൊണ്ടാണ്. പറയാത്ത കാര്യങ്ങൾ നമ്മളെ പ്രിയപ്പെട്ട ഇൻഷുറൻസ് അഡ്വൈസറുമായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കറിയാം ഏത് പദ്ധതിയാണ് അവർ തന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അവർക്കറിയാം ഏത് പദ്ധതിയാണ് കൊടുത്തിട്ടുള്ളത്, ആ പദ്ധതിയിൽ എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ട്, എന്തിനൊക്കെ കിട്ടും, എന്തിനൊക്കെ കിട്ടൂല, എല്ലാ കാര്യങ്ങളും ഇൻഷുറൻസ് അഡ്വൈസറിനാണ് അറിയാം. അപ്പോൾ അവരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെ എളുപ്പമായിരിക്കും കാര്യങ്ങളെല്ലാം തന്നെ. വളരെ പെട്ടെന്ന് ഒരു വർഷത്തിൽ ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സിനാണ് കോടിക്കണക്കിന് രൂപ ക്ലെയിം പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു 98-99% ക്ലെയിമുകളും പാസ്സാവുന്നുണ്ട് ക്യാഷ്ലെസ് ആയിട്ട് അല്ലെങ്കിൽ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട്. ബാക്കി 1-2% മാത്രമാണ് ക്ലെയിം റിജക്റ്റ് ആവുന്നത്, ഡിനൈ ആവുന്നത്. അതിന് വ്യക്തമായിട്ടുള്ള കാരണം ഉണ്ടാവും. ആ വ്യക്തമായിട്ടുള്ള കാരണം കൊണ്ടാണ് അത് കൊടുക്കാൻ പറ്റാത്തത് കൊടുക്കാൻ സാധിക്കില്ല. കൊടുക്കാൻ പറ്റുന്ന കേസാണെങ്കിൽ 100% കൊടുത്തിരിക്കും. അതുകൊണ്ട് നമ്മൾ പോളിസി എടുത്താൽ മാത്രം പോരാ, നമ്മൾ എന്തിനൊക്കെ കിട്ടും എന്തിനൊക്കെ കിട്ടില്ല എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഈ ഭാഗത്തിന് ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലത്തെ എന്തിനൊക്കെ കിട്ടും കിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കിട്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്ലെയിമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടൂല. അപ്പോൾ പിന്നെ വെറുതെ ആ 1% അല്ലെങ്കിൽ 2% ഒരാളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. അപ്പോൾ കിട്ടാത്തതിന് നമ്മൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. കിട്ടേണ്ടത് 100% കിട്ടിയിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു 98% ക്ലെയിമുകളും പാസ്സാവുന്നുണ്ടെങ്കിലും 2% ക്ലെയിം റിജക്റ്റ് ചെയ്യാൻ കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന് പുറമെ ഓൺലൈനായിട്ട് പലരും പോളിസി എടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഓൺലൈനായിട്ട് പോളിസി എടുക്കും. അപ്പോൾ അവർ ഓൺലൈനായിട്ട് പോളിസി എടുക്കുന്ന സമയത്ത് പിന്നെ പോളിസി എടുക്കാൻ എളുപ്പമായിരിക്കും, പക്ഷേ ആ വ്യക്തിക്ക് അനുയോജ്യമായിട്ടുള്ള പോളിസി ആയിരിക്കില്ല അവർക്ക് കിട്ടുന്നത്. കാരണം വെച്ചാൽ അപ്പോൾ അതിന് ആ വ്യക്തിനെ പറ്റി കുറച്ച് കാര്യമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അയാൾക്ക് അനുയോജ്യമായിട്ടുള്ള പോളിസി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിദഗ്ധ ഉപദേശം ഒരു ഇൻഷുറൻസ് അഡ്വൈസറിൽ നിന്ന് മാത്രമാണ് കിട്ടുക. മറ്റത് നമ്മൾ സ്വന്തം കണ്ടെത്തിയാണ്ട് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ആണ സമയത്ത് എന്തെങ്കിലും ക്ലെയിം വന്നിട്ടുണ്ടെങ്കിൽ അവർ എങ്ങനെ ഇത് ചോദിക്കാനും പറയാനും ഒരാളുണ്ടാവില്ല. മറ്റത് ഒരു അഡ്വൈസറുടെ അടുത്ത് നിന്ന് എടുക്കുന്ന സമയത്ത് അഡ്വൈസർ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും, അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുകൊണ്ടെല്ലാം ഭംഗിയായിട്ട് നടക്കും. അതെല്ലാം ഓൺലൈനായിട്ട് എടുക്കുന്ന സമയത്ത് ഒരു അതിൽ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുന്ന സമയത്ത് ഏതൊരു അജ്ഞാതൻ എവിടുന്ന് ഫോൺ എടുക്കും, അവർക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് പറയാനും ചോദിക്കാനൊന്നും അറിയില്ല. ചിലപ്പം ഭാഷയും ലാംഗ്വേജൊക്കെ മാറിയിട്ടായിരിക്കും, അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയാണ് ഏറെയും ആ ഒരു 1-2 ശതമാനത്തിൽ വരുന്ന കേസ് അങ്ങനെയും വരുന്നുണ്ട്. നമ്മൾ അനുയോജ്യമായിട്ടുള്ള പദ്ധതി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരണങ്ങളൊക്കെ തന്നെ, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനും അതുപോലെ തന്നെ എങ്ങനെ ക്ലെയിം വാങ്ങിച്ചെടുക്കാം, അതിൻ്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറ്റ്ലീസ്റ്റ് ഫാമിലി മെമ്പേഴ്സിനും കൂടി പറഞ്ഞു കൊടുക്കണം, അവർക്കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കുക എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് സംഭവിച്ച കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ വ്യക്തി ഒരു ചാർട്ടേഡ് അക്കൗണ്ടാണ്, CA കാരനാണ്, അവരുടെ ഭാര്യ ഡോക്ടറാണ്, ഒരു ഹോസ്പിറ്റലിൽ പേരിട്ടൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറാണ്. അപ്പോൾ ഒരു ദിവസം ഇയാൾ രാവിലെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളെ ഒരു ഭാഗം, അതായത് സ്ട്രോക്ക് വരികയാണ്. അപ്പോൾ അത് ഡോക്ടർ, വൈഫ് ഡോക്ടർ ആയതുകൊണ്ട് ഡോക്ടർക്ക് പെട്ടെന്ന് മനസ്സിലായി ഇത് വിഷയം ഇതാണെന്നുള്ളത്. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് പിന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു. ഇവരെ ഭാര്യ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അവിടുത്തെ വിദഗ്ധമായിട്ടുള്ള ഡോക്ടർമാരൊക്കെ പറയണത് പെട്ടെന്ന് സർജറി വേണം, 3-4 ലക്ഷം റുപ്യ വേണ്ടി വരും, ക്യാഷ് കെട്ടിക്കോളി, കൊണ്ടടച്ചോളി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ലേഡിക്കാണെങ്കിൽ ഇത് എങ്ങനെ പെട്ടെന്ന് ക്യാഷ് എങ്ങനെ ചെയ്യണം, എന്ത് റോള് ചെയ്യണം, അക്കൗണ്ടിലാണ് ക്യാഷ് ഉള്ളത്, എന്താ എങ്ങനെ ചെയ്യേണ്ടത്. അന്നത്തെ കാലത്ത് കുറച്ച് വർഷം മുമ്പാണ് ATM cash എടുക്കാൻ വരെ അവർക്ക് അറിയാത്ത അങ്ങനത്തെ ഒരു അവസ്ഥ. അവർ അതൊരു അറിഞ്ഞിട്ടില്ല. എല്ലാം വിശ്വസിച്ച് അവരെ ഭർത്താവിനെ ഏൽപ്പിക്കുകയാണ്, ഇവർക്ക് കിട്ടിയ ശമ്പളം കാര്യങ്ങളൊക്കെ. ഭർത്താവ് ഭംഗിയായിട്ട് വിദഗ്ധമായിട്ട് CA കാരനാണല്ലോ, ഒക്കെ വേണ്ട പോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ATM നിന്ന് ക്യാഷ് എടുക്കാൻ വരെ അറിയാത്ത ഒരവസ്ഥ ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, വെപ്രാളത്തിലാണ്. അപ്പോൾ ആ സമയത്താണ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാർഡിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ കാർഡ്, ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആ കാർഡ് ഉള്ളതുകൊണ്ടാണ് ശരിക്കും അന്ന് അവർ രക്ഷപ്പെട്ടുള്ളത്. അപ്പോൾ ആ കാർഡ് അവർക്കറിയാം, ഹെൽത്ത് ഇൻഷുറൻസ് എങ്ങനെ ഉണ്ട് സംഭവം. അപ്പോൾ ആ കാർഡ് വഴി എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്ന് ക്യാഷൊന്നും കൊടുക്കാതെ തന്നെ ഫുള്ള് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് എല്ലാം ഭംഗിയായി. അപ്പം മനസ്സിലാക്കേണ്ടത് ആ കാർഡിൻ്റെ വില, ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആ കാർഡിൻ്റെ വില അപ്പോഴാണ് മനസ്സിലാവുക. ക്യാഷ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ക്യാഷ് ഇപ്പം ക്യാഷ് ഉള്ള ആളുകളായിരിക്കും, പല സ്ഥലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തതോടൊക്കെ ആയിരിക്കും. പക്ഷേ ആവശ്യത്തിന് പെട്ടെന്ന് ക്യാഷ് വേണമെന്നുണ്ടെങ്കിൽ ക്യാഷ് തന്നെ വേണ്ടേ. അപ്പം അതാണ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഈ പ്രാധാന്യം. അതാണ് ആ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡിൻ്റെ ആവശ്യകത, പ്രാധാന്യം മാത്രം അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള BPL ലിസ്റ്റിലുള്ള ആളുകൾക്കൊക്കെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആയുഷ്മാൻ ഭാരത് തന്നെ പദ്ധതികളൊക്കെ ഉണ്ട്. അതൊരു 5 ലക്ഷത്തിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള BPLൻ്റെ മുകളിലുള്ള ആളുകൾക്കൊന്നും ഒരു ഇങ്ങനത്തെ ബെനിഫിറ്റൊന്നുമില്ല. അപ്പോൾ അവർ വേണ്ട രീതിയിൽ സാമ്പത്തികമുള്ള ആളുകൾ നല്ല രീതിയിലുള്ള നല്ല പോളിസി എടുത്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു 35 വയസ്സിൽ താഴെയുള്ള ഒരു ഭാര്യയും ഭർത്താവും ഒരു പോളിസി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10-16 റുപ്യൊക്കെയാണ്, 16,000 റുപ്യൊക്കെയാണ് പ്രീമിയം വരുള്ളൂ. അപ്പോൾ ഇതേ സാധനം തന്നെ പിന്നെ ഒരു 50 ലക്ഷത്തിൻ്റെതോ ഒരു 1 CRൻ്റെ ഒക്കെ ആക്കുകയാണെങ്കിൽ വലിയ മാറ്റം ഉണ്ടാവില്ല. അതാണ് ഇവിടെ 10 ലക്ഷത്തിൻ്റെ സ്ഥാനത്ത് ഒരു 50 ലക്ഷം റുപ്യേൻ്റെ സം ഇൻഷുർഡ് വേണമെന്നുണ്ടെങ്കിൽ ഈ 10,000 സ്ഥാനത്ത് ഏറിപ്പോയാൽ ഒരു 30,000 രൂപയൊക്കെയാണ് പ്രീമിയം വരുള്ളൂ, വാർഷിക പ്രീമിയം. ഈ 50 ലക്ഷത്തിന് 30 രൂപ വരുന്നുണ്ടെങ്കിൽ ഒരു CRന് 60 വരണം. പക്ഷെ 60 വരില്ല. മാക്സിമം ഏറിപ്പോയാൽ ഒരു 7,000 റുപ്യ 8,000 റുപ്യ ആ റേഞ്ചിൽ മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ ഒരു 7,000 റുപ്യ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ 50 ലക്ഷത്തിൻ്റെയും കൂടി കവറേജ് വാങ്ങിക്കാൻ പറ്റും. അതായത് 1 CR വരെ മാക്സിമം വാങ്ങിക്കാൻ പറ്റും 37 റുപ്യക്ക്. അപ്പോൾ നമ്മൾ വിചാരിക്കും 50 ലക്ഷം പിന്നെ 1 CR ഒക്കെ അതിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് തന്നെ അവർക്കൊരു മജ്ജ മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ വേണ്ടി വന്നു. മാസങ്ങളോളം ഇപ്പോഴും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആ ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടി മാത്രം തന്നെ അവർക്ക് 50 ലക്ഷം രൂപയാണ് ചിലവായിട്ടുള്ളത്. അവർ ഹോസ്പിറ്റൽ വാസത്തിന് മാത്രം. കോഴിക്കോട്ടിലെ വിദഗ്ധമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് അവർ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കും ഫാമിലിക്കും എത്രയാണോ കവറേജ് വേണ്ടത്, നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മളെടുത്ത് വെക്കുക. നമ്മളെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എടുത്ത് വെക്കുക. എത്ര കുറഞ്ഞ പ്രീമിയത്തിലും കിട്ടും, എത്ര കൂടിയ പ്രീമിയത്തിലും കിട്ടും. അതിനനുസരിച്ചുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ അതാത് പദ്ധതികളിലുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങളെ വിദഗ്ധമായിട്ടുള്ള ഇൻഷുറൻസ് അഡ്വൈസറോട് അവർ ആ വിദഗ്ധ ഉപദേശം സ്വീകരിച്ചിട്ട് വേണ്ടതുപോലെ വാങ്ങിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ ഒരു കസ്റ്റമറുണ്ട്. അവർ 26 ലക്ഷം രൂപേൻ്റെ ഒരു ഫോർ വീലറാണ്. അവർ 26 ലക്ഷം രൂപേൻ്റെ ഫോർ വീലറിന് അവർ ഏകദേശം വർഷത്തിൽ പ്രീമിയം അടയ്ക്കേണ്ടത് എത്ര, 74-ഓ 70 എത്ര സംഖ്യ പറഞ്ഞ് 70-ൻ്റെ മുകളിൽ പ്രീമിയം അടയ്ക്കുന്നുണ്ട് വണ്ടിക്ക് വേണ്ടി മാത്രം. ഞാൻ അവരോട് ചോദിച്ച്, നിങ്ങളെ ഫാമിലിക്ക് മെഡിക്കൽ കവറേജ് അങ്ങനെ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടോ? ഇന്ന് വരെ എടുത്ത് വെച്ചിട്ടില്ല, അതിനുശേഷമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ 26 ലക്ഷം റുപ്യേൻ്റെ വണ്ടി ഉണ്ടെങ്കിലും അതിന് പ്രീമിയം അടയ്ക്കുന്നത് 70-ൻ്റെ മുകളിൽ പ്രീമിയം അടയ്ക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പോണ ഫാമിലിക്ക്, പ്രിയപ്പെട്ട ഫാമിലിക്ക് ഒരു കവറേജും ഇല്ല. അപ്പോൾ അതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ആ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. ഏത് സമയത്തും അസുഖമായിട്ടും രോഗമായിട്ടും അപകടമായിട്ടും വരാൻ സാധ്യതയുണ്ട്. ജീവിതമാകുന്ന സമയത്ത് ഇതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ റോട്ടുമ്മിലേക്ക് പോണ സമയത്ത് കല്ലും മുള്ളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ മൊത്തം എല്ലായിടത്തും ഒക്കെ വൃത്തിയായിട്ട് നടക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് നമ്മളൊരു ഷൂ ധരിക്കുക അല്ലെങ്കിൽ ചെരുപ്പ് ധരിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊരു സൊല്യൂഷനാണ്. എന്ന് പറഞ്ഞ പോലെ ജീവിതമാവുന്ന സമയത്ത് അസുഖം ഉണ്ടാവും, രോഗം ഉണ്ടാവും, അപകടം ഉണ്ടാവും, ഹോസ്പിറ്റൽ വാസം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് സമയത്ത് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള സമ്പത്ത് ഒലിച്ചു പോവില്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ വീഡിയോ കുറച്ച് ദൈർഘ്യമായിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങളാണ് ഷെയർ ചെയ്തതാണ്. അടുത്തത് പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്, കണ്ടിന്യൂഷൻ എന്താണ്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ബെനിഫിറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്. അതായത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കൃത്യസമയത്ത് പുതുക്കുന്ന സമയത്ത് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടാവും, കൃത്യസമയത്ത് പുതുക്കിയിട്ടില്ലെങ്കിലുള്ള ദോഷങ്ങൾ എന്താണ്, അത് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. Okay, thank you.